സുബ്ഹാനല്ലാഹ്, മുഅ്മിനീങ്ങളെ അള്ളാഹു തിന്മകൾ കൊണ്ട് ചില സന്ദർഭങ്ങളിൽ പരീക്ഷിക്കുന്നതിന്റെ പിന്നിലെ ഹിക്മത്ത് ഇതാണ് എന്ന്. മുഅ്മിനീങ്ങളെ ചിലപ്പോൾ അള്ളാഹു തിന്മകൾ കൊണ്ട് പരീക്ഷിക്കും. ആ തിന്മകൾ സംഭവിച്ച് പിന്നെ അവൻ തൗബ ചെയ്യുമ്പോൾ അവൻ ചില സന്ദർഭങ്ങളിൽ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ഉന്നതമായ ദർജയിലെത്തും. ഇബ്നു തൈമിയയോട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് ചോദിച്ചു എന്നാണ്, ഉസ്താദിനോട് ശിഷ്യൻ ചോദിച്ചു എന്നാണ്, എന്ത്? ഒരാൾ, ഒരു മുഅ്മിൻ നന്മകൾ ചെയ്ത് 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 ഉന്നതമായ ദറജയിൽ അള്ളാഹുവിങ്കലെത്തി, അള്ളാഹുവിന്റെ അള്ളാഹുവിനോടടുത്ത അള്ളാഹുവിലേക്ക് അടുക്കുന്ന ആ വഴിയിൽ മുന്നേറി. എന്നിട്ട് അയാൾക്കൊരു അബദ്ധം സംഭവിച്ചു. നല്ല ആൾക്ക് പോകുമ്പോൾ ഒരു തിന്മ അങ്ങ് വിട്ടു. അയാൾ തൗബ ചെയ്തു. അയാൾക്ക് നേരത്തെ എത്തിയ ദറജയിൽ ആ പദവിയിൽ എത്തിച്ചേരാൻ സാധിക്കും. കാരണം അയാൾ ഇങ്ങനെ പോകുമ്പോൾ ഒറ്റ വീഴലാണ് താഴേക്ക്. തിന്മ കൊണ്ട് അയാൾ താഴേക്ക് പതിച്ചു. ഈ നന്മ കൊണ്ട് ഈമാൻ കൂടും, തിന്മ കൊണ്ട് ഈമാൻ കുറയും. പിന്നെ അയാൾക്ക് അവിടെ എത്താൻ സാധിക്കും. പണ്ഡിതന്മാർക്കൊരു അഭിപ്രായ വ്യത്യാസമുണ്ട് ഇക്കാര്യത്തിൽ. അയാൾക്ക് അവിടെ എത്താൻ സാധിക്കും, എത്താൻ സാധിക്കില്ലേ. ഷെയ്ഖുൽ ഇസ്ലാം റഹിമഹുല്ലാ അദ്ദേഹം പറയും, അയാളെ തൗബ പോലെ ഇരിക്കും. ചിലപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ മുകളിലെത്തും തൗബ കൊണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു മുഅ്മിനീങ്ങളെ ചിലപ്പോൾ തിന്മ കൊണ്ട് പരീക്ഷിക്കും. എന്തിനു വേണ്ടി? അവന്റെ മനസ്സിൽ ഉജുബില്ലാതാക്കാൻ. ഞാൻ വലിയ കേമനാണ് അല്ല, അള്ളാഹുവിന്റെ സഹായമില്ല എങ്കിൽ നിനക്ക് ഒരു നന്മയിൽ ഉറച്ചു നിൽക്കാൻ കഴിയില്ല. ഏത് തിന്മയിലും നീ പതിച്ചു, അള്ളാഹു നിന്നെ കാത്തില്ല. ആകാശഭൂമികളെ അതിന്റെ സ്ഥാനത്ത് തെറ്റിപ്പോകാതെ പിടിച്ചു വെക്കുന്ന റബ്ബ് നിന്നെ പിടിച്ചു വെച്ചില്ല എങ്കിൽ ആരാണ് നിന്നെ തിന്മകളിൽ നിന്ന് മാറ്റി നിർത്തുക? അള്ളാഹു മാറ്റി നിർത്തണം. അതുകൊണ്ട് ഈ ബോധത്തിൽ നിന്നൊരു മുഅ്മിൻ ചിലപ്പോ കുറേ നന്മകൾ ചെയ്താൽ അവനെ മറ്റൊരു തിന്മ ബാധിക്കാനിടയുണ്ട്, അവന്റെ കൽബിനൊരു ദൂഷ്യം ബാധിക്കാനിട. അതെന്താണ്? ഉജുബ്, സ്വന്തത്തെക്കുറിച്ചുള്ള അമിതമായ ധാരണ. തിന്മകൾ സംഭവിച്ചതോടെ അവൻ മനസ്സിലാക്കുകയാണ്, ഞാൻ ഒന്നുമല്ല, ഞാൻ വളരെ മോശക്കാരനാണ്. സ്വന്തം നഫ്സിനെ കുറിച്ചുള്ള വലിയ വിചാരമൊക്കെ അവൻ ഇല്ലാതായിത്തീരും, വലിയ ആത്മാഭിമാനമൊക്കെ അവൻ ഇല്ലാതായി. ആ റബ്ബ് ഇഷ്ടപ്പെടുന്ന അതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ മുന്നിൽ ഹൃദയം നുറുങ്ങി പാപിയായി അവന്റെ മുന്നിൽ പശ്ചാത്തപിച്ച് നീ നിൽക്കുന്നതാണ് അവൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അത് തിന്മ ഇയാളെ പ്രേരണയല്ല, തൗബ ഇയാളെ പ്രേരണയാണ്. നോക്കൂ, നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഇത്രയും നന്മകൾ, നബിയേക്കാൾ നന്മയിൽ ഒരാളും മുന്നേറിയിട്ടില്ല. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയാണ് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചത്. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്തിഗ്ഫാർ അതെങ്ങനെയുള്ള ഇസ്തിഗ്ഫാറാണ്!
എങ്ങനെയുള്ള ഇസ്തിഗ്ഫാറാണ് സുബ്ഹാനല്ലാഹ്! അത് ഉജുബോടെയുള്ള ഇസ്തിഗ്ഫാറല്ല, മറിച്ച് തിന്മകളിൽ മുങ്ങിയവനെ പോലെയുള്ള ഇസ്തിഗ്ഫാർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിന്മ ചെയ്യാതെ, മനസ്സിലായില്ലേ? ആത്മാർത്ഥമായ ഇസ്തിഗ്ഫാറാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ നബിമാർ അള്ളാഹുവിനെ ഓർക്കുന്നതിൽ ചെറിയ വീഴ്ച പറ്റിയ നിമിഷങ്ങളെപ്പോലും, അള്ളാഹുവിനെ ഓർക്കുന്നതിൽ വീഴ്ച പറ്റിയ നിമിഷങ്ങളെപ്പോലും തിന്മയായിട്ടാണ് കണക്കൂട്ടുന്നത് അവരുടെ കാര്യത്തിൽ. കമാലത, അത് പരിപൂർണ.